ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഒരാൾ മരിച്ചു. സേലം സ്വദേശി 56 വയസ്സുള്ള ധനപാലനാണ് മരിച്ചത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും ചരക്കുമായി കേരളത്തിലേക്ക് വന്ന ലോറിയാണ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സിൽ ഇടിച്ചത്. 30 അടി താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും പരിക്കേറ്റു.
டாரஸ் லைன் நான் ஸ்லோ பண்ணி நிறுத்திட்டேன். வரதை பார்த்துட்டு லெஃப்ட் வார நிறுத்திட்டேன். நிறுத்தின உடனே பயங்கர ஃபாஸ்ட் வந்து அடிச்சதுல வண்டி கீழே 30 அடி கீழே கீழே வந்துட்டேன்.
ஸ்ட்ரைட்டா அடிச்சா?
ஸ்ட்ரைட் நேருக்கு நேரம் வந்து அடிச்சிட்டாரு. டாரஸ் லைன் நிறுத்திட்டேன். நிறுத்தின உடனே வந்து அடிச்சா வண்டி மரண சாத்து சாத்துன வண்டி கீழே போயிட்டு. அவர் வந்து நேரா வந்தாரு. ஒரு லாரி வந்துட்டு இருந்துச்சு, சைடு போட்டாரு. சைடு போயிட்டு நேரா வந்து அடிச்சிட்டாரு. நேரா நான் வந்து லெஃப்ட்.
இந்த இறந்த சாமி எங்க இருந்து வண்டிக்குள்ள?
வண்டிக்கு அந்த சாமி அவர் யாருன்னா
எங்க எந்த இடத்துல?
தனபால்.
அவர் எங்க இருந்து வண்டிக்கு முன்னாடி?
அவர் வந்து போய் வந்து லெஃப்ட் சைடு வந்து உக்காந்துட்டு இருந்தாரு. ஆமா, ஃபுல்லா வந்துட்டு அப்படி நேர் நேரா ஸ்ட்ரைட்டா நேர்ந்து சாத்திட்டு அப்படி.
நேரடியா வந்து
സേലം സ്വദേശികളായ 47 വയസ്സുള്ള സെന്തിൽകുമാർ, 13 വയസ്സുള്ള ദിലീപ് കുമാർ, 64 വയസ്സുള്ള അണ്ണാദുരൈ, 18 വയസ്സുള്ള കുമാർ, 44 വയസ്സുള്ള കാളിയപ്പൻ, 34 വയസ്സുള്ള കുമരേശൻ എന്നിവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചരക്ക് ലോറി അമിത വേഗതയിലായിരുന്നുവെന്ന് മിനി ബസിന്റെ ഡ്രൈവർ പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 4:15-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്ന സേലം സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ് ലോറിയുടെ അമിതവേഗം കണ്ട് സൈഡിൽ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അതിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് ആംബുലൻസിന്റെയോ ഫയർഫോഴ്സിന്റെയോ സംവിധാനങ്ങൾ ഇല്ലാത്തത് രോഗികളെ സമയബന്ധിതമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിന് കഴിയാത്ത അവസ്ഥയും നിലവിലുണ്ട്. തെന്മല പോലീസും നാട്ടുകാരും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചത്. News Keralam, കൊല്ലം.